ഗ്രാമപഞ്ചായത്ത് ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ സമരത്തിലേക്ക്. കേരള ഗ്രാമപഞ്ചായത്ത് technical assistant organisation K G P T A O C I T U സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. സേവന കാലാവധി ഉത്തരവിലെ തൊഴിലാളി വിരുദ്ധ വ്യവസ്ഥകൾ പിൻവലിക്കുക, ജോലി സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, ചുമതലകളും കർത്തവ്യങ്ങളും കാലോചിതമായി പരിഷ്കരിച്ച് ഉത്തരവിറക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ മാർച്ചും ധർണയും സി I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സജി ഉദ്ഘാടനം ചെയ്തു.
വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് അസൗകര്യങ്ങൾ പരിഗണിച്ച് അതെല്ലാം മാറ്റിവെച്ച് ഈ സമരത്തിൽ പങ്കെടുക്കാനെത്തിയവർ ഈ സമരത്തെ അസൗകര്യമുള്ള ആളുകൾ ഇവിടെ
കേരള ഗ്രാമപഞ്ചായത്ത് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സഖാവ് കെ എസ് സുനിൽകുമാറിനെ ക്ഷണിക്കുന്നു.
ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് മേഖലയിലെ തൊഴിലാളികളുടെ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സി ഐ ടിയുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി സജിയോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്ന് അതിര ഇന്നലെയൊക്കെയായി പുറപ്പെട്ട് ഇന്നിവിടെ ഉജ്ജ്വലമായ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയ, ഒരു പ്രക്ഷോഭത്തിന്റെ തുടക്കം കുറിച്ച കേരള പഞ്ചായത്ത് ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷന്റെ യൂണിയന്റെ ഉശിരന്മാരായ പ്രവർത്തകരെ സി I T U സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ആദ്യം തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ, എങ്ങനെയാണ് നമ്മൾ ഈ മേഖലയിലെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോരാടിയിട്ടുള്ളത് എന്നതിനെല്ലാം സംബന്ധിച്ച് യൂണിയന്റെ സംസ്ഥാന നേതാക്കന്മാരായ സി ഐ ടിയുവിന്റെ നേതാവ് കൂടിയായ സഖാവ് കെ എസ് സുനിൽകുമാർ അടക്കം സംസാരിക്കുമെന്ന് അതുകൊണ്ട് തന്നെ ഏറെ കാര്യങ്ങൾ ഞാൻ ആ വിഷയങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ നടത്തുന്ന ഉജ്ജ്വലമായ സമരം ഈ കേരളത്തിൽ അധികാരിവർഗം കാണുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തൊള്ളായിരത്തിലധികം വരുന്ന പഞ്ചായത്തുകളിൽ, നാൽപ്പത്തി ആറിലധികം വരുന്ന മുനിസിപ്പാലിറ്റികളിൽ, ഏതാണ്ട് ആയിരത്തോളം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്ന ക്വാളിഫിക്കേഷനുള്ള യുവജനങ്ങളായിട്ടുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ജോലി ചെയ്ത് പന്ത്രണ്ട് വർഷക്കാലം ജോലി ചെയ്തതിനു ശേഷം ആ കരാർ പുതുക്കുമ്പോ കേന്ദ്രത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എല്ലാം കൈകാര്യം ചെയ്യുന്നത് പോലെ ചില ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ അങ്ങ് നടത്തിക്കളയാമെന്ന് വ്യാമോഹിച്ചാൽ ഈ കേരളത്തിലെ തൊഴിലാളി വർഗം അതിന്റെ അധ്വാന ശേഷി കൊണ്ട് പടുത്തുയർത്തിയ ഗവൺമെന്റ് ഈ കേരളത്തിലിരിക്കുമ്പോ അത് നടക്കില്ല എന്ന് നമുക്കറിയാം. ഏത് ഉദ്യോഗസ്ഥന്മാർ പരിശ്രമിച്ചാലും അത് ഈ കേരളത്തിലെ യൂണിയന്റെ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കുമെന്ന് അറിയിച്ചുകൊണ്ടാണ് ഈ സമരം സെക്രട്ടേറിയറ്റ് അതിരാവിലെ നടന്നത്. അല്ല, ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് എനിക്ക് മുമ്പിലിരിക്കുന്നവർ. എം സി എ ഉള്ളവർ, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പാസ്സായവർ. അവരുടെ നല്ല പ്രായത്തിൽ ഇന്റർവ്യൂ നടത്തി സെലക്ട് ചെയ്ത് അവർക്ക് ട്രെയിനിങ് നൽകി, മുപ്പത് ദിവസത്തെ മറ്റേ ട്രെയിനിങ് നൽകി, നല്ല ക്വാളിഫിക്കേഷനുള്ള എനിക്ക് മുമ്പിലിരിക്കുന്ന നിങ്ങൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോ നമ്മുടെ ജീവിതത്തിന്റെ നല്ല സമയം മുഴുവനും കേരളത്തിലെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പണിയെടുത്ത് നേട്ടമുണ്ടാക്കി കൊടുത്ത നിങ്ങൾ ഏജ് ഓവറെല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോ നിഷ്കരണം നിങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾ ഏതാണ്ട് പുറംവാതിലിൽ കൂടി കടന്നു വന്നവരാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിവിടെ നടക്കാൻ പോകുന്നില്ല എന്നാണ് ഈ സമരത്തിലൂടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഗവൺമെന്റ് ഉത്തരവിലൂടെയാണ് നമ്മുടെ കേരളത്തിലെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നിയമിച്ചിട്ടുള്ളത്. ചാട്ടുളി പോലത്തെ വർത്തമാനങ്ങൾ എഴുതി പിടിപ്പിച്ചാൽ ആ വാറോല കീറിക്കളയാനുള്ള കരുത്ത് ഈ യൂണിയനുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഉജ്ജ്വലമായ സെക്രട്ടേറിയറ്റ് മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചത്.
സെക്രട്ടേറിയറ്റ് മാർച്ച് സിന്ദാബാദ്! സെക്രട്ടേറിയറ്റ് മാർച്ച് സിന്ദാബാദ്! അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ മരണം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. തൊഴിലാളി സമരം സിന്ദാബാദ്!